ഇനി നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്കാണ് പോകേണ്ടത്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ലഹരിയുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൽ തുടങ്ങിയത് മുതൽ നമ്മളിങ്ങനെ അതല്ലേ ക്യാമ്പയിനുകൾ കൊണ്ടുവരാറുണ്ട്.
നമ്മുടെ ക്യാമ്പയിനുകൾ ഒന്നിനെ പിറകെ ഒന്നായിട്ടുണ്ടായിരുന്നു.
അത് ലഹരിക്കെതിരെയാണ് പ്രധാനമായും.
അതെ അതെ,
അപ്പോൾ ലഹരിക്കെതിരെ എറണാകുളം റൂറൽ ജില്ലാ പോലീസ് ഒരുക്കിയ ഒരു വീഡിയോ ആൽബം ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്.
ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായാണ് ഈ ആൽബം പുറത്തിറക്കിയിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരാണ് ആൽബത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
മിഴിയോർമ്മയിൽ ഒരു താരമാ മറയുന്നുവോ അകലെ, തിരിനാളമായി തെളിയാതെ നീ പൊലിയുന്നുവോ മുകിലേ.
മയക്കുമരുന്നിൽ പൊലിയുന്ന യുവത്വത്തിന് ഒരു ഓർമ്മപ്പെടുത്തൽ, അതാണ് എറണാകുളം റൂറൽ പോലീസ് ഒരുക്കിയ സംഗീത ആൽബം.
മിന്നും പൊന്നും ചാലിച്ചെഴുതിയ ബാല്യകൗമാരം മിന്നാ മിന്നായി തെളിയാനുള്ളിൽ ആർദ്രമാമോഹം.
എറണാകുളം റൂറൽ SP Vaibhav സക്സേനയുടെ മേൽനോട്ടത്തിലാണ് ആൽബം ചിത്രീകരിച്ചത്. ചലച്ചിത്ര താരം മഞ്ജു വാര്യരും ആൽബത്തിന്റെ ഭാഗമാണ്.
ലഹരിക്ക് അടിമപ്പെട്ടവരെ കുറിച്ചുള്ള എത്രയെത്ര ദുരന്ത വാർത്തകളാണ് നാം ദിവസവും കേൾക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ ലഹരിയുടെ കെണിയിൽ അകപ്പെടുത്താൻ വലിയൊരു സംഘം കാത്തിരിപ്പുണ്ട്. അവരുടെ കൈകളിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. ലഹരിക്ക് എതിരായ പോരാട്ടമായ ഓപ്പറേഷൻ ക്ലീനിൽ നാം എല്ലാവരും പങ്കാളികളാകണം.
ആൽബത്തിന്റെ സംവിധാനം നിർവഹിച്ചത് പോലീസ് ഉദ്യോഗസ്ഥനായ അരുൺ വിശ്വമാണ്. പ്രസാദ് പാറപ്പുറം ഗാനരചനയും ബിനു മലയാറ്റൂർ സംഗീതവും നിർവഹിച്ചു.
ലഹരിമായുമീ മണ്ണിനായി പുതുപുലരി പൂത്തിറങ്ങാൻ.
24 കൊച്ചി.
യെസ്, അപ്പോൾ ലഹരിയോട് പറയുക അല്ലെ, നോ എന്ന് പറയുക, നമ്മുടെ ജീവിതമാണ് ലഹരി എന്ന കാര്യം ഓർക്കുക. അപ്പോൾ എന്തായാലും ആ വീഡിയോ നന്നായിട്ടുണ്ടല്ലേ, ആ ആൽബം നന്നായിട്ടുണ്ട്.
ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് പോലീസുകാരാണ് എന്നുള്ളതൊരു പ്രത്യേകത കൂടിയുണ്ട്.
യെസ്.